ചികിത്സയ്ക്ക് സമയം നോക്കേണ്ട ആവശ്യമുണ്ടോ? യഥാർത്ഥത്തിൽ നമ്മൾ പലപ്പോഴും എന്തൊരു ശുഭകാര്യങ്ങൾ ചെയ്യുന്നതിന് മുൻപും സമയം നോക്കുന്ന ഒരു പതിവ് പ്രത്യേകിച്ച് നമ്മുടെ മലയാളികളിലുണ്ട്. സമയം നോക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് നല്ല സമയമെന്ന് നമുക്കറിയാം. നമ്മൾ കാലാകാലങ്ങളായി പഠിച്ച ഒരു കാര്യമുണ്ട്, നല്ല സമയം നമുക്ക് ശുഭത്വം പ്രദാനം ചെയ്യും എന്നുള്ള ഒരു ഗുണമുണ്ട്. അപ്പൊ നമുക്ക് സാധാരണ നമ്മൾ പാരമ്പര്യ ചികിത്സകരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പാരമ്പര്യമായിട്ടുള്ള വൈദ്യന്മാർ, ഇന്ന് വൈദ്യന്മാരൊക്കെ വളരെ കുറവാണ്. പാരമ്പര്യ വൈദ്യന്മാർ പല ഘടകങ്ങൾ നോക്കിയാണ് നോക്കുന്നത്. പാരമ്പര്യ വൈദ്യന്മാർ നമ്മൾ വലിയ, നിങ്ങൾ ഏതെങ്കിലും പാരമ്പര്യ വലിയ വൈദ്യന്മാരെ കാണാൻ പോകുമ്പോൾ അവരാദ്യം നോക്കുന്നത് നിങ്ങളുടെ ഗ്രഹനില നോക്കും, നിങ്ങളുടെ സമയം നോക്കും. ഇതെല്ലാം നോക്കിയിട്ടാണ് അവർ ചികിത്സ ആരംഭിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ആയുർവേദവും ജ്യോതിഷവുമൊക്കെ ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും ചില ദിവസങ്ങൾ നല്ലതാണ്, ചില നാളുകൾ നല്ലതാണ്, ചില തിഥികൾ നല്ലതാണ്. കാരണം ചികിത്സയ്ക്ക് അനുയോജ്യമായ പാരമ്പര്യ വൈദ്യന്മാർ നോക്കുന്ന ചികിത്സയ്ക്ക് അനുയോജ്യമായ നാളുകൾ ഏതെന്ന് നോക്കാം. അശ്വതി, ഭരണി, രോഹിണി, മകയിരം, തിരുവാതിര, പൂയം, ചിത്തിര, ചോതി, തിരുവോണം ഈ നക്ഷത്രങ്ങൾ ചികിത്സയ്ക്ക് അനുയോജ്യമായ നക്ഷത്രങ്ങളാണ്. അതുപോലെ തന്നെ ഞായർ, ചൊവ്വ, ബുധൻ, വ്യാഴം ഈ ദിവസങ്ങൾ ചികിത്സയ്ക്ക് അനുയോജ്യമായ ദിവസങ്ങളാണ്. അതുപോലെ മേഢം, മിഥുനം, കർക്കിടകം, തുലാം, വൃശ്ചികം, മകരം ഈ രാശികൾ അനുകൂലമാണ്, അതായത് ചികിത്സയ്ക്ക് അനുകൂലമാണ്. അതുപോലെ തന്നെ ചികിത്സയ്ക്ക് വേറൊരു കാര്യം നോക്കേണ്ടത്, ഏതൊരു വ്യക്തിയും അവരുടെ ജന്മനക്ഷത്രത്തെ നോക്കി ജന്മാനുജന്മ നക്ഷത്രങ്ങൾ ചികിത്സയ്ക്ക് വർജ്യമാണ്. അതായത് ജന്മനക്ഷത്രവും അതോടൊപ്പം വരുന്ന രണ്ട് അനുജന്മ നക്ഷത്രങ്ങളും അത് ചികിത്സയ്ക്ക് നമ്മൾ വർജ്യങ്ങളാണ്. അപ്പൊ നമുക്ക് നോക്കേണ്ട എല്ലാ കാര്യത്തിനും ആദിമൂല ഗുരുവായ ഗണപതിയെ ധ്യാനിച്ചുകൊണ്ടാണ് ഏതൊരു ചികിത്സകനും, സാധാരണ പാരമ്പര്യ ചികിത്സകൻ ആദ്യം ചികിത്സ തുടങ്ങുമ്പോൾ ആദിമൂല ഗുരുവായ ഗണപതിയെ, വിഘ്നേശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് അല്ലെങ്കിൽ വിഘ്നേശ്വരനെ തൊഴുതുകൊണ്ട് എല്ലാ വിഘ്നങ്ങളും മാറ്റി ആ വ്യക്തിക്ക് സൗഖ്യം നൽകുവാൻ ആദ്യം നമ്മൾ വിഘ്നേശ്വരനെ തൊഴുതുകൊണ്ടായിരിക്കാം അവര് ചെയ്യുന്നത്. തന്നെ നമുക്ക് നേരത്തെ തന്നെ നമുക്ക് വേറൊരു കാര്യം അറിയാം.
നമ്മൾ ഇത് ചികിത്സയുടെ ദേവനാണ് ധന്വന്തരി. കാരണം ധന്വന്തരി ക്ഷേത്രത്തിലൊക്കെ എന്ത് ചെയ്യുന്നു? ആ ധന്വന്തരി ക്ഷേത്രത്തിൽ നമ്മൾ തൊഴുത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ ചികിത്സയുടെ ഫലപ്രാപ്തി വളരെ കൂടും. നമുക്കറിയാം, പല പാരമ്പര്യ ചികിത്സ കേരളത്തിലെ പേര് കേട്ട അല്ലെങ്കിൽ കോട്ടക്കൽ ആര്യവൈദ്യശാല പോലുള്ള ലോകപ്രശസ്തമായ പാരമ്പര്യ ചികിത്സാ കേന്ദ്രങ്ങൾ, അവരെ നമ്മളിത് അവിടെ നോക്കുമ്പോൾ അവിടെയൊക്കെ ധന്വന്തരി ക്ഷേത്രങ്ങൾ കൂടിയുണ്ട്. ആ ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥന നടത്തി കഴിഞ്ഞാൽ നമ്മുടെ രോഗശാന്തിയുടെ ഫലം കൂടും. അതുപോലെ തന്നെ അതുപോലുള്ള ഏറ്റവും പ്രഗത്ഭരായ അവരുടെ അടുത്തൊക്കെ വരുന്നത് ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നുള്ള ലോകത്തുള്ള പല പല രാജ്യത്തിന്റെയും പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, അങ്ങനെയുള്ളവരൊക്കെയാണ് കോട്ടക്കൽ ആര്യവൈദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം ചികിത്സാ നൈപുണ്യം തേടിയ കുടുംബമാണ്. അപ്പോൾ അവരുടെയും ചികിത്സാ രീതികളെന്ന് പറയുന്നത് അത് പ്രാർത്ഥനയാണ് ഒന്നാമത്തെ ചികിത്സ. രണ്ടാമത്തത് വ്യക്തിയുടെ നാളും തിഥിയും രാശിയും രാശിചക്രം കൂടി നോക്കും. നമ്മളെല്ലാ മുഹൂർത്തങ്ങൾക്കും രാശി നോക്കും. അനുയോജ്യമായ രാശിയിലാണ് ചിലപ്പോൾ ചികിത്സ തുടങ്ങുന്നത്. കാരണം അങ്ങനെ ചികിത്സ നടത്തി കഴിഞ്ഞാൽ ആ ചികിത്സയ്ക്ക് കൂടുതൽ ഏറ്റവും നല്ല ഒരു ഫലം ലഭിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. അതുകൊണ്ട് സാധാരണ നമുക്കറിയാം, പണ്ട് പാരമ്പര്യ വൈദ്യന്മാരെ ഒരു കാര്യം ചെയ്തു, അതായത് അവർ പഠിച്ചതെല്ലാം ഗുരുമുഖത്ത് നിന്നാണ്, അല്ലെങ്കിൽ അവർക്ക് അന്തർജ്ഞാനം ഉണ്ടായാണ് ചില കാര്യങ്ങളിൽ അവർ ഒരുപാട് യോഗയുമൊക്കെ പഠിച്ച് അവർ അന്തർജ്ഞാനം ഒരുപാടാവും. പക്ഷെ അത് പലപ്പോഴും അവരെന്ത് ചെയ്യുന്നില്ല, അടുത്ത തലമുറയിലെ ആളുകൾക്ക് ചിലപ്പോൾ അവർ പകർന്നു കൊടുത്തില്ല എന്ന് വരും. പകർന്നു കൊടുക്കാത്തതിനുള്ള ഒരു കാരണം, പകർന്നു കൊടുക്കപ്പെടുന്ന ഒരു ഗുരു പകർന്നു കൊടുക്കുന്നത് ഏതെങ്കിലും ശിഷ്യന്മാർ തെറ്റായി അതിനെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഈ ഗുരുവിൻ്റെ തന്നെ കുടുംബത്തിനും വംശാവലിക്കും അത് നാശത്തിന് കാരണമാകും എന്നുള്ളത് കൊണ്ടാണ് പല പാരമ്പര്യ ചികിത്സകരും തങ്ങൾ നേടിയ എല്ലാ അറിവുകളും അടുത്ത ശിഷ്യഗണങ്ങൾക്ക് പകർന്നു നൽകാതിരിക്കുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം.